പ്രതീക്ഷിച്ചതുപോലെ രാജസ്ഥാൻ രണ്ടാം ക്വാളിഫയർ തോറ്റതിന് സഞ്ജുവിനെ കുറ്റപ്പെടുത്തി താരങ്ങൾ മുന്നോട്ട് വന്നു തുടങ്ങി. സഞ്ജുവിനെ മാത്രമല്ല, റിയാൻ പരാഗിനെയും ഇത്തവണ വെറുതെ വിട്ടില്ല. 500 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ മോശം ഷോട്ട് കളിച്ച് പുറത്തായി എന്നാണ് സുനിൽ ഗവാസ്കറിന്റെ പ്രതികരണം. സ്വന്തം ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ 500 റൺസ് എടുത്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. മോശം ഷോട്ട് സെലക്ഷൻ കാരണമാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സ്ഥാനമർപ്പിക്കാൻ കഴിയാത്തത്, ഗവാസ്കർ പറഞ്ഞു. ഹൈദരാബാദിനെതിരെ 11 ബോളിൽ 10 റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. റിയാൻ പരാഗ് നേടിയത് 6 റൺസും. പിച്ചിൽ അപ്രതീക്ഷിതമായി ലഭിച്ച ടേണാണ് മത്സരം രാജസ്ഥാന്റെ കൈകളിൽ നിന്ന് വഴുതിപ്പോവാൻ കാരണം. ഇന്നലെ തോൽവി വഴങ്ങിയതിന് പിന്നാലെ രാജസ്ഥാൻ താരം ഹെറ്റ്മെയറിനും പിഴയും ലഭിക്കുകയുണ്ടായി. അഭിഷേക് ശർമ്മയുടെ ബോളിൽ ബൗൾഡായതിനു പിന്നാലെ സ്റ്റമ്പ് അടിച്ചു കളയാൻ ശ്രമിച്ചതിനാണ് പിഴ ചുമത്തിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നാളെ ഹൈദരാബാദ് കൊൽക്കത്ത ഫൈനൽ അരങ്ങേറുകയാണ്. കൊൽക്കത്ത ഇതുവരെ 2 തവണ IPL കിരീടം സ്വന്തമാക്കിയെങ്കിൽ ഹൈദരാബാദ് ആവട്ടെ 2016-ൽ മാത്രമാണ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത്തവണയും കൊൽക്കത്ത കിരീടമുയർത്താനാണ് സാധ്യത. ഇന്നലെ രാജസ്ഥാന്റെ തോൽവിയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നതെന്ന് കമന്റ് ചെയ്യൂ.